indiancricketteamിന്റെ പുതിയ പരിശീലകനായി ഗൗതം ഗംഭീറിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. നേരത്തെ തന്നെ റിപ്പോർട്ടുണ്ടായിരുന്നെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഇന്ത്യയുടെ മുൻ ഓപ്പണറും ലോകകപ്പ് ഹീറോയുമായ ഗൗതം ഗംഭീറിന്റെ വരവ് ഇന്ത്യൻ ടീമിൽ വിപ്ലവകരമായ മാറ്റം സൃഷ്ടിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കർക്കശ സ്വഭാവക്കാരനാണെങ്കിലും രാജ്യത്തിന്റെ വിജയം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നയാളാണ് ഗംഭീർ. കൂടാതെ യുവതാരങ്ങൾക്ക് വലിയ പിന്തുണ നൽകുന്നയാളുമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഉപദേഷ്ടാവ് സ്ഥാനം ഉപേക്ഷിച്ചാണ് ഗംഭീർ ഇന്ത്യയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്നത്. ഗംഭീറിന്റെ വരവിന് പിന്നാലെ തന്നെ ഇന്ത്യൻ ടീമിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് സീനിയർ താരങ്ങളിൽ ചിലരെ ബി സി സി ഐ ഇത് അറിയിച്ചില്ലെന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. വിരാട് കോഹ്ലി ആധുനിക ക്രിക്കറ്റിലെ ഇതിഹാസവും ഇന്ത്യയുടെ സൂപ്പർ താരവുമാണ്. കോഹ്ലിയെ അറിയിക്കാതെയാണ് ഗംഭീറിനെ പരിശീലകനാക്കിയത്. നേരത്തെ I P എല്ലിനിടെ പലതവണ നേർക്കുനേർ ഏറ്റുമുട്ടിയവരാണ് കോഹ്ലിയും ഗംഭീറും. രണ്ടു പേരും തമ്മിൽ മികച്ച ബന്ധമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഗംഭീറിനെ പരിശീലകനാക്കുന്നതിന് മുമ്പ് കോഹ്ലിയുടെ അഭിപ്രായം ചോദിച്ചില്ലെന്നാണ് വിമർശനമുയരുന്നത്. തന്നോട് മറച്ചുവെച്ച ഇത്തരമൊരു നീക്കം നടത്തിയതിൽ കോഹ്ലിക്ക് അതൃപ്തിയുണ്ടെന്നാണ് വിവരം. ഗംഭീർ പരിശീലകനാവുന്നതിന് മുമ്പ് ഹാർദിക് പാണ്ഡ്യ, രോഹിത് ശർമ്മ എന്നിവരോട് മാത്രമാണ് ബി സി സി ഐ ഇക്കാര്യം സൂചിപ്പിച്ചത്. ഹാർദിക് ഇന്ത്യയുടെ അടുത്ത ടി ട്വന്റി നായകനാവാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാളാണ്. അതുകൊണ്ടാണ് ഓൾറൗണ്ടറായ ഹാർദിക്കിനോട് ഗംഭീറിന്റെ വരവ് അറിയിച്ചത്. രോഹിത് ശർമ്മ നിലവിൽ ടി ട്വന്റിയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചെങ്കിലും ടെസ്റ്റിലും ഏകദിനത്തിലും ഇന്ത്യയുടെ നായകനാണ്. അതുകൊണ്ടാണ് ഗംഭീറിന്റെ വരവ് രോഹിത്തിനെയും നേരത്തെ അറിയിച്ചത്. എന്നാൽ സീനിയർ താരമാണെങ്കിലും കോഹ്ലിക്ക് ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ ഔദ്യോഗികമായ ഉത്തരവാദിത്തങ്ങളില്ല. അതുകൊണ്ടാവാം കോഹ്ലിയുടെ അഭിപ്രായം ചോദിക്കാതിരുന്നത്. ബി സി സി ഐ സമീപകാലത്തായി കോഹ്ലിയെ വളരെയധികം പിന്തുണയ്ക്കുന്ന സമീപനമല്ല സ്വീകരിക്കുന്നത്. ബി സി സി ഐ സമീപകാലത്തായി വിരാട് കോഹ്ലിയെ വളരെയധികം പിന്തുണയ്ക്കുന്ന സമീപനമല്ല സ്വീകരിക്കുന്നത്. കോഹ്ലിയെ നായകസ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിലടക്കം ബി സി സി ഐയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ കോഹ്ലി നായകനായിരുന്നപ്പോൾ ഇന്ത്യൻ ടീമിലെ എല്ലാ കാര്യത്തിലും കോഹ്ലി അമിതമായി ഇടപെടൽ നടത്തിയിരുന്നു. എന്നാൽ Sourav Ganguly B C C I പ്രസിഡന്റായിരിക്കവേ കോഹ്ലിയെ നായകസ്ഥാനത്ത് നിന്നും മാറ്റുകയായിരുന്നു.